പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ നിങ്ങളെ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കുവാൻ നൽകിയ കൃപയ്ക്കായി ദൈവത്തെ മഹത്വപ്പെടുത്താം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ജീവിതത്തെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പുതുവർഷത്തെ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയായിരുന്നു. ക്രിസ്തുയേശുവിലൂടെ നമുക്കൊരു വാതിലുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചു. ക്രിസ്തുയേശു നമ്മുടെ ഇടയനാണെന്ന് നമ്മൾ ചിന്തിച്ചു. നമുക്ക് ഇന്നത്തെ ശുശ്രൂഷയ്ക്കായി നമ്മൾ തന്നെ താഴ്ത്തി സമർപ്പിക്കുക. ഒരു വാക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നല്ല ഇടയ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുറവുകളെ പരിഹരിച്ചും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മഹത്തരമായ ആ ദിവസത്തിലേക്ക്, നാളുകളിലേക്ക്, വർഷങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങളെ നയിക്കുന്നതിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. ബലഹീനതകളും കുറവുകളെല്ലാം പരിഹരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. ദൈവമക്കളെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നിങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ സോറി യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ ആത്മാവിൻ്റെ ശക്തിയോടെ നമ്മുടെ പ്രശ്നങ്ങളെ നേരിടുവാനായിട്ട് ഇറങ്ങണം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം പുതുവത്സരത്തിൻ്റെ നമ്മുടെ പ്രവർത്തന സന്ദേശമായിട്ടെടുക്കണം. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് തന്നെ അയച്ചിരിക്കുന്നു.
ഇത് യേശുക്രിസ്തുവിൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ സംഭവിച്ചു എന്നാണ് bible പണ്ഡിതന്മാർ പറയുന്നത്. മുപ്പത് വയസ്സുള്ളപ്പോൾ യേശു പരസ്യമായി ദൈവിക ശുശ്രൂഷയ്ക്ക് ഇറങ്ങി എന്നുള്ളതാണ്. നമുക്കും അതിനുള്ള ഭാഗ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രായമായവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും മുപ്പത് വയസ്സ് തികയാത്തവരാണെങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പതാകുന്നവരൊക്കെയും പരിശോധിക്കുക. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ടെന്ന് യേശു പറയുകയാണ്. യേശുവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി യേശു സുവിശേഷം അറിയിക്കുവാൻ, അല്ലെങ്കിൽ താൻ ആടുകളുടെ വാതിലാണെന്നും താൻ ആടുകളുടെ ഇടയനാണെന്നും സമൂഹത്തിന് ഉറപ്പുവരുത്തുവാൻ വേണ്ടി സുവിശേഷം അറിയിക്കുവാൻ യേശു ഇറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ്. ആരെയാണ് അറിയിച്ചത്? ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ ദരിദ്രര് സാധുക്കളാണ്, പട്ടിണി പാവങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ ആത്മാവിൽ ദരിദ്രരായവരാണ് ഭാഗ്യവാന്മാർ എന്ന് വായിക്കുന്നു. അപ്പോൾ ആത്മാവിൽ ദരിദ്രരായവരെയും വിശക്ക് യഥാർത്ഥത്തിൽ വിശക്കുന്നവരെയും സുവിശേഷം അറിയിച്ച് യഥാർത്ഥ സമാധാനത്തിലേക്കും യഥാർത്ഥ സ്വസ്ഥതയിലേക്കും നയിക്കുവാൻ യേശു നമുക്ക് വേണ്ടി ഭൂമിയിൽ ജാതം ചെയ്തു, നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഉള്ളവരാകണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ. കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ശക്തിയോടെ നമ്മൾ പ്രാർത്ഥിച്ച് നേടിയെടുക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. സുവിശേഷം അറിയിക്കണം. സദ്വാർത്ത, സുവിശേഷത്തിൻ്റെ മറ്റൊരർത്ഥമാണ് സദ്വാർത്ത. എളിയവരോട്, യെശയ്യാപ്രവചനത്തിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്, എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ എളിയവരോട് ക്ഷമയോടെ, ദയയോടെ, സ്നേഹത്തോടെ ആടുകളോട് പെരുമാറുവാനായിട്ട് നമുക്ക് കഴിയണം. എളിയവരോട് സദ്വർത്തമാനം അല്ലെങ്കിൽ സുവിശേഷം അറിയിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സത്യത്തിൽ നമുക്ക് വളരെ എളിമയോടുള്ള ജീവിതത്തിൻ്റെ ഉടമകളായിരിക്കാൻ സാധിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം അവിടെ സുവിശേഷം നമുക്ക് സ്വീകരിക്കണമെങ്കിൽ രണ്ട് തരത്തിലുള്ള സാഹചര്യം നമ്മൾ ഒരുക്കണം. ഒന്ന്, നാം ഭൗതികമായി ദാരിദ്ര്യമുള്ളവരായിരിക്കണം.
ഭൗതികമായി ദാരിദ്ര്യമുള്ളവരായിരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഭൗതികമായി നമുക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടെങ്കിലും ഒരു നിമിഷം കർത്താവ് നമ്മിൽ നിന്ന് നീങ്ങിപ്പോയാൽ നമ്മൾ കംപ്ലീറ്റ് ദരിദ്രരാകും. നമ്മൾ ഒരു പരിശോധനയ്ക്കൊക്കെ വിട്ടുകൊടുത്താൽ, നമ്മൾ പഴയ നിയമത്തിലൊക്കെ വായിക്കുന്നില്ലേ, ഇയ്യോബിനെ പരിശോധിക്കുവാനായി സാത്താനെ ദൈവം അയച്ചു. അപ്പോൾ സാത്താനെ ദൈവം അയച്ചപ്പോൾ സാത്താൻ വന്ന് ഇയ്യോബിൻ്റെ വീട്ടിൽ വിരുന്ന് വരികയല്ല ചെയ്തത്. സാത്താൻ വന്ന് ആദ്യം അവൻ്റെ ആടുമാടുകളെയെല്ലാം നശിപ്പിച്ചു, ഇല്ലായ്മ ചെയ്തു. രണ്ടാമത് അവൻ്റെ പുത്രസമ്പത്താകുന്ന മക്കളെയെല്ലാം നശിപ്പിച്ചു, ഇല്ലായ്മ ചെയ്തു. മൂന്നാമത് അവൻ്റെ ശരീരത്തിന്മേൽ വ്രണം വന്നു. മാംസം അഴുകിപ്പോയാലും ത്വക്ക് അഴുകിപ്പോയാലും ഈ മാംസത്തിലിരുന്നു കൊണ്ട് ഞാൻ എൻ്റെ കർത്താവിനെ കാണുമെന്ന് പറയത്തക്കവണ്ണമുള്ള വലിയ സങ്കടങ്ങളിലായി. മഹാപാപിയാണെന്ന് സുഹൃത്തുക്കൾ വന്ന് മുദ്രകുത്തി. അങ്ങനെ എല്ലാ വിധത്തിലും സമ്പൂർണ്ണ ദരിദ്രനായി. മക്കളുടെ കാര്യത്തിലാണെങ്കിലും സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്വന്തം ശരീരത്തിലാണെങ്കിലും എല്ലാ മനുഷ്യരും ഊറ്റം കൊള്ളുന്നത് ഈ മൂന്ന് കാര്യത്തിലാണ്. ഒന്ന് സമ്പത്ത്, രണ്ട് മക്കള്, മൂന്ന് സ്വന്തം ശരീരം. ഇത് മൂന്നും സാത്താൻ തകർത്തു കളഞ്ഞു, ഒന്നും ബാക്കി വെക്കാതെ. പ്രാണനെ മാത്രം തുടരുതെന്ന് പറഞ്ഞതുകൊണ്ട് ജീവനെടുത്തില്ല, അല്ലെങ്കിൽ ജീവനും കൊണ്ടുപോവാൻ. അപ്പോൾ ദാരിദ്ര്യമെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ സാമ്പത്തിക ശേഷിയോ നമുക്ക് ബുദ്ധിയോ ശക്തിയോ ഒന്നുമില്ലാതിരിക്കുന്നത് മാത്രമല്ല, എല്ലാം ഉണ്ടായിട്ടും ഒന്നുമല്ലാത്തവനെ പോലെ ഒന്നുമില്ലാത്തവനെ പോലെ ചിന്തിക്കുന്നതാണ് യഥാർത്ഥ ദരിദ്രം. ആ ദാരിദ്ര്യത്തിൽ സുവിശേഷം നിറയ്ക്കാൻ എല്ലാം മതിയായവനായവൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയാം. അവിടുന്ന് അഭിഷേകം ചെയ്യപ്പെട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് സംസാരിക്കാനിടയായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ അദ്ദേഹം അകപ്പെട്ടിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിയാണ്. വീട് സ്ഥലമെല്ലാം ജപ്തി ഭീഷണിയിലാണ്.
അതിൻ്റെ കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തത്തിൽപ്പെട്ട ഒരാളെ സഹായിച്ചതാണ്. ഒരു ലോൺ എടുക്കാൻ വേണ്ടി, ബാങ്ക് ലോൺ എടുക്കാൻ വേണ്ടി തൻ്റെ കുടുംബത്തിൻ്റെ ആധാരം പണയപ്പെടുത്താൻ കൊടുത്തതാണ്. ആ പ്രിയപ്പെട്ട സഹോദരൻ വലിയ സ്നേഹത്തോടെ വലിയ ആദരവോടെ അത് വാങ്ങിക്കൊണ്ടുപോയി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ മനുഷ്യന് ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പറ്റിയില്ല. അദ്ദേഹം അടിക്കടി സാമ്പത്തികമായി തകർന്ന് താഴേക്ക് പോയി. ഈ പ്രിയപ്പെട്ട മനുഷ്യന് ഈ ആധാരം തിരിച്ചെടുത്തു കൊടുക്കാൻ ഇന്നവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സ്വന്തം കിടപ്പാടം ജപ്തിയിൽ നിൽക്കുകയാണ്. വലിയ പ്രതിസന്ധിയാണ്. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാം ഒരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലാണ്. തള്ളാനും പാടില്ല കൊള്ളാനും പാടില്ല എന്ന് പറയുന്ന അവസ്ഥയാണ്. ആധാരം വാങ്ങിയവൻ ചതിയനോ തട്ടിപ്പുകാരനോ അല്ല, മനഃപൂർവ്വമല്ല, സാഹചര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നു വർഷങ്ങളായി. പക്ഷേ എന്നാൽ ഇന്ന് ഹൃദയം കൊണ്ട് അകലത്തിൽ വരുന്നു. ഫോൺ എടുക്കില്ല, നേരിട്ട് കാണുക സമ്മതിക്കില്ല. ഇനി അഥവാ ഫോൺ എടുത്താൽ തന്നെയും വഴക്കുകളാണ് ഇവിടുന്ന് യഥാർത്ഥ സ്ഥലത്തിൻ്റെ ഉടമ പറയുന്നത്. എന്തിന് നീ എന്നെ ചതിച്ചു എന്നുള്ള ചോദ്യമാണ്. അങ്ങനെ സത്യത്തിൽ രണ്ടു കൂട്ടരും ദരിദ്രരാണ്. രണ്ടു കൂട്ടരും വലിയ സൗഹൃദത്തിലും വലിയ സ്നേഹത്തിലും ഒരുമിച്ച് മുന്നോട്ട് പോയ കാലത്ത് പങ്കുവെക്കലിൻ്റെ അനുഭവത്തിൽ നിന്ന്, മനസാക്ഷിയുള്ളത് കൊണ്ടാണല്ലോ പങ്കുവെക്കുന്നത്, പങ്കുവെക്കലിൻ്റെ അനുഭവത്തിൽ നിന്ന് സ്വന്തം സ്ഥലത്തിൻ്റെ ആധാരം പോലും പങ്കുവെക്കുന്ന മനസാക്ഷി വളർന്നപ്പോൾ സത്യത്തിനത് ഒരു ഊരാക്കുടുക്കായി മാറി ഒരു സമ്പൂർണ്ണ ദാരിദ്ര്യത്തിലേക്കും അസമാധാനത്തിലേക്കും വന്ന അനുഭവത്തിൽ പ്രിയമുള്ളവരെ, അത്തരം ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യേശുക്രിസ്തു സന്നദ്ധമാണെന്ന്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അത്തരം വ്യക്തികളെ സമാധാനപ്പെടുത്താൻ, അത്തരം വ്യക്തികൾക്ക് സ്വസ്ഥമാകാൻ, ആ രണ്ടു കൂട്ടർക്കും ഒന്നും നഷ്ടപ്പെടാതെ അവരുടെ ആദ്യ ചൈതന്യത്തിലേക്ക്, ആദ്യ സുഹൃത്ത് ബന്ധത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ സമയത്തിൻ്റെ പൂർണ്ണതയിൽ ക്രിസ്തു മതിയായവനാണ്, ക്രിസ്തു മതിയായവനാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതുപോലെ പലർക്കും പല അനുഭവങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാലിൻ്റെ വേദനകളല്ല ചുമക്കേണ്ടത്, ഇരുപത്തിനാലിൻ്റെ നെടുവീർപ്പുകളല്ല ചുമക്കേണ്ടത്, ഇരുപത്തിനാലിൻ്റെ അസ്വസ്ഥതകളല്ല ചുമക്കേണ്ടത്. ഇരുപത്തിയഞ്ചിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, നമ്മളോട് നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ ദാരിദ്ര്യത്തിൽ നമ്മളോട് സദ്വർത്തമാനം പറയുന്ന ഒരു യേശുവിനെ നമുക്ക് കാണാൻ കഴിയണം. അത് വിശ്വാസത്താൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇവിടെ നിർത്തട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷങ്ങളായി തൻ്റെ കിടപ്പാടം ജപ്തിയായവർ, ജപ്തി നോട്ടീസ് വിത്ത് വരാൻ കാത്തിരിക്കുന്നവർ, മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർ, മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് ജീവിതം ഒന്ന് സക്സസ് ആവാത്തവർ, പ്രിയമുള്ളവരെ, ജീവിത പങ്കാളിയുടെ മദ്യപാനം മൂലം കഷ്ടപ്പെടുന്നവർ, മദ്യപാനം നിർത്തി എന്ന് പറഞ്ഞു, ധ്യാനം കൂടി എന്ന് പറഞ്ഞു, പക്ഷേ വീണ്ടും തുടങ്ങി. ഡി അഡിക്ഷൻ സെൻറ്ററിൽ പല പ്രാവശ്യം പോയി, പക്ഷേ വീണ്ടും തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭത്തിൽ സത്യം ചെയ്തതാണ് മക്കളെ പിടിച്ച് ഇനി കുടിക്കില്ല എന്ന്. പക്ഷേ വീണ്ടും വീണ്ടും എല്ലാ സത്യങ്ങളും അവഗണിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും തിന്മയിൽ നിന്ന് തിന്മയിലേക്ക് പോകുന്നു, സമാധാനത്തിൽ നിന്ന് അസമാധാനത്തിലേക്ക് പോകുന്നു. ഓരോ വൈക്കോത്തിരുമ്പ് പോലും കയറിപ്പറ്റാനില്ല എന്നും പിടിച്ചു കയറാനില്ല എന്ന് വിചാരിക്കുന്ന അനേക അവസരങ്ങളിൽ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു സംസാരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് നല്ല ഇടയനാണ്, ഞാൻ നിങ്ങൾക്ക് വാതിലാണ്, ഞാൻ നിങ്ങളോട് സദ്വർത്തമാനം അറിയിക്കുന്നവനാണ്. അതിനെൻ്റെ ശക്തി ദൈവത്തിൻ്റെ ആത്മാവാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവാത്മാവ് കൊണ്ട് നിറയാൻ പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് നിറയാൻ പ്രാർത്ഥിക്കാം. ഹാലേലുയ്യ. ഒന്ന് സ്തുതിക്കാം നമുക്ക്. Hallelujah, hallelujah. ദൈവത്തിൻ്റെ ആത്മാവെ ഞങ്ങൾ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ ഞങ്ങൾ നിറയണമേ. Hallelujah, hallelujah. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട്ട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെല്ലാം അവിടുന്ന് രക്തത്താൽ കഴുകണമേ. ഞങ്ങൾക്കൊരു പുതിയ വർഷം, ഒരു പുതിയ ചിന്ത, പുതിയൊരു ഉണർവ് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.